AGAMAM MEDIAയുടെ ചരിത്രം സംസാരിക്കുന്നു എന്ന എപ്പിസോഡിലേക്ക് സഹൃദയരായ ശ്രോതാക്കൾക്ക് സ്വാഗതം. തീവ്ര വലതുപക്ഷത്തിന്റെ വക്താക്കളായ കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്ന ഒരു സംഘടനയായ കാസയെക്കുറിച്ചാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. Christian Association and Alliance for Social Action എന്നതിന്റെ അബ്രിവിയേഷൻ അഥവാ സംക്ഷേപമാണ് കാസ. മുസ്ലിം വിരോധം മാത്രം പ്രചരിപ്പിക്കുക, അതേസമയം സംഘപരിവാറിന്റെ ക്രിസ്തീയ പീഡനത്തെ പരമാവധി ഗുപ്തമാക്കുക, ഇതാണ് ഈ സംഘടനയുടെ ലക്ഷ്യം. കാസ എന്ന ആ സംഘടനയുടെ സി അത് ക്രിസ്ത്യൻ എന്ന് ഒഴിവാക്കിക്കൊണ്ടാണെങ്കിൽ അതിനെ ആസ എന്ന് പറയാൻ കഴിയും. അതായിരിക്കും ഈ സംഘടനയ്ക്ക് സമുചിതമായ പേര്. കാരണം ക്രിസ്ത്യൻ എന്ന പേര് ഇതിന് ചേരുന്നതല്ല. ക്രിസ്ത്യാനികൾ ഒരിക്കലും തീവ്രവാദത്തെ പരിപോഷിപ്പിക്കുന്നവരല്ല. തീവ്രവാദത്തിന്റെ വക്താക്കളായി തീരുകയോ അവരെ സപ്പോർട്ട് ചെയ്യുകയോ ഒരിക്കലും ക്രിസ്തീയ വീക്ഷണമല്ല. മാത്രമല്ല, മുസ്ലിം ഭീകരതയെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ അവർ ഹൈന്ദവ അല്ലെങ്കിൽ സംഘപരിവാറിന്റെ ഭീകരതയെക്കുറിച്ചും സംസാരിക്കുവാൻ ബാധ്യസ്ഥരാണ്. ഒരു പക്ഷത്തെക്കുറിച്ച് മാത്രം പറയുക എന്നുള്ളത് ഒരിക്കലും ഇന്ത്യൻ സമൂഹത്തിന് ചേർന്നതല്ല. ഇവിടെ ക്രൈസ്തവരെ ഏറ്റവും അധികം പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഹൈന്ദവ തീവ്രവാദികളാണ്, അല്ലാതെ മുസ്ലിങ്ങളല്ല. മുസ്ലിം തീവ്രവാദം പ്രചരിപ്പിക്കുന്ന സംഘടനകൾ അവരുടെ ഇടയിലുണ്ടെന്ന് സമ്മതിക്കുന്നു. P F I, Jamaat-e Islami, S D P I തുടങ്ങിയ സംഘടനകൾ സമൂഹത്തിൽ വിധ്വംസകമായ ഭിന്നിപ്പിന്റെ രാഷ്ട്രീയം പ്രചരിപ്പിക്കുന്നുള്ളത് ശരി തന്നെ. അതേസമയം ആർ എസ് എസ്, ബജ്രംഗദൾ, അതേ ശ്രീരാം സേന തുടങ്ങിയ സംഘടനകൾ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഒരിക്കലും സമാധാനപരമായ ലക്ഷ്യത്തോടുകൂടെയല്ല. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നാലായിരത്തി മുന്നൂറ്റി പതിനാറ് ആക്രമണങ്ങൾ ക്രിസ്ത്യാനികൾക്കെതിരെ ഉണ്ടായിട്ടുണ്ടെന്ന് ക്രിസ്ത്യൻ യുണൈറ്റഡ് ഫോറം റിപ്പോർട്ട് ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം എണ്ണൂറ്റി മുപ്പത്തിനാല് ആക്രമണങ്ങൾ. നരേന്ദ്രമോദി അധികാരത്തിലിരിക്കുമ്പോൾ തന്നെയാണ് ഈ ഇത്ര ഭീഭത്സമായ നിലയിൽ ക്രിസ്ത്യാനികളെ ഹൈന്ദവ തീവ്രവാദികൾ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, മണിപ്പൂരിൽ കുക്കികളുടെ പള്ളികളും അവരുടെ വാസസ്ഥലങ്ങളും തകർത്തുകൊണ്ട് മണിപ്പൂരിലെ തന്നെ മെയ്തി മെയ്തേകൾ ആ സംഹാര താണ്ഡവമാടിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ഇന്ത്യ മഹാരാജ്യത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പിയോ അവരെ പിന്താങ്ങുന്ന കാസയോ ഒരക്ഷരം മിണ്ടിയതായിട്ട് കാണുന്നില്ല. അതേസമയം എഴുപത് ശതമാനത്തിലധികം മുസ്ലിം ഭൂരിപക്ഷമുള്ള മലപ്പുറത്ത് ക്രൈസ്തവർ ഒരു തരത്തിലുള്ള പീഡനവും അനുഭവിക്കുന്നില്ല. അതേസമയം ഹൈന്ദവർ തിങ്ങിപ്പാർക്കുന്ന അമ്പലങ്ങളുടെ സമീപ പ്രദേശങ്ങളിൽ ക്രൈസ്തവർ ഒരു കാലത്തും സുരക്ഷിതരല്ല. വടക്കേ ഇന്ത്യയിൽ തീവ്ര വലതുപക്ഷക്കാരായിരിക്കുന്ന ബജ്രംഗദളും ഒപ്പം ആർ എസ് എസുകാരും ക്രൈസ്തവരുടെ വാസസ്ഥലങ്ങൾക്കെതിരെ അഴിച്ചുവിടുന്ന പീഡനങ്ങൾ അവാച്യമാണ്. അവരുടെ ആരാധനങ്ങൾ കേന്ദ്രങ്ങൾ നശിപ്പിക്കുക, അവർ തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളിൽ അവർക്ക് അവകാശങ്ങൾ നിഷേധിക്കുക, അങ്ങനെ ഒട്ടേറെ പീഡനങ്ങൾ അവർ നടത്തുന്നുണ്ട്. ഇത്രയുമൊക്കെ നടത്തിയിട്ടും എന്തുകൊണ്ട് കാസ മൗനം ഭജിക്കുന്നു? അതുകൊണ്ട് ഇതൊരു ക്രിസ്തീയ സംഘടനയല്ല, ക്രിസ്തീയ ആദർശങ്ങൾ പുലർത്തുന്നവരല്ല. വാസ്തവത്തിൽ ഇന്ത്യയിലെ ക്രൈസ്തവർ ചെകുത്താനും കടലും ഇടയ്ക്കാണ്. എന്ന് പറഞ്ഞ രണ്ട് തീവ്ര വാദത്തിനിടയിൽ പെട്ട് ഞെരങ്ങുകയാണ്. ഇതിനെതിരെ പ്രതിഷേധിക്കേണ്ടത് അല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കേണ്ടത് ക്രൈസ്തവരുടെ ധർമ്മമാണ്, കടമയാണ്. അതിന് നിഷേധിക്കുന്നില്ല. പക്ഷെ രണ്ട് കൂട്ടരെയും ഒരുപോലെ കാണുവാനും രണ്ട് കൂട്ടരുടെയും വിധ്വംസക പ്രവർത്തനങ്ങൾ വിലയിരുത്തി അവർക്കെതിരെ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുവാൻ ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാനുള്ള ബാധ്യത ക്രൈസ്തവ സംഘടനയ്ക്കുണ്ട്. എന്നാൽ കാസ ആ കാര്യം നിർവഹിക്കുന്നില്ല. പോരാ, ഇന്ത്യയിലെ ക്രൈസ്തവരിൽ എൺപത് ശതമാനവും അടിച്ചമർത്തപ്പെട്ട വിഭാഗത്തിൽ നിന്നുള്ള ക്രൈസ്തവരാണ്. അതേസമയം കാസ പ്രതിനിധാനം ചെയ്യുന്നത് ക്രൈസ്തവരിൽ തന്നെ വളരെ ന്യൂനപക്ഷമായിരിക്കുന്ന സുറിയാനി ക്രിസ്ത്യാനികളുടെ പിൻബലത്തോടുകൂടിയാണ്. അത് തന്നെ അവരുടെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ളതാണ്. അവർ രാഷ്ട്രീയ പാർട്ടിയെ രംഗപ്രവേശം ചെയ്യാൻ പോവുകയാണെന്നോ കേട്ട് ഒരിക്കലും വിജയിക്കാത്ത ഒരു സംരംഭമായി തീരും. മാത്രമല്ല, ഇവിടുത്തെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ടല്ലോ, ബി ജെ പിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന തുഷാർ വെള്ളപ്പള്ളിയുടെ വെള്ളാപ്പള്ളിയുടെ ഒരു രാഷ്ട്രീയ സംഘടന, അതിനേക്കാൾ പരിതാപകരമായ ഒരു സംഘടനയായി തീരും. മാത്രമല്ല, കേരള കോൺഗ്രസിന്റെ അവസ്ഥ എത്ര ദയനീയമാണ്. അവർ വർഷങ്ങളായിട്ട് കേരള രാഷ്ട്രീയത്തിൽ പൊരുതിക്കൊണ്ടിരിക്കുക, കഷണം കഷണങ്ങളായി മാറുകയല്ലാതെ ഇവിടുത്തെ ക്രൈസ്തവരുടെ ഔന്നത്യത്തിന് വേണ്ടി, അവരുടെ പുരോഗതിക്കും അവരുടെ ശ്രേയസ്സിനും വേണ്ടി ഒരു കാര്യവും അവർ ചെയ്യുന്നതായിട്ട് നമുക്കറിയില്ല. ഒരു കൂട്ടം കത്തോലിക്കരെ മാത്രം സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടെ ആരംഭിച്ച കേരള കോൺഗ്രസ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു കാലത്തൊരു ചലനം ഉണ്ടാക്കുവാൻ പര്യാപ്തമാകുന്നില്ല.
അതിന്റെ പത്തിലൊരു അംശം പോലും കാസയ്ക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തിലോ കേരള രാഷ്ട്രീയത്തിലോ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഇവരുടെ ഈ ഒരു തരത്തിലുള്ള തട്ടിപ്പ് പരിപാടികൾ, അതിലൂടെ ന്യൂനപക്ഷത്തിൽപ്പെട്ട മുസ്ലിങ്ങളെ ഒറ്റപ്പെടുത്താൻ കഴിയുമെന്ന ചിന്ത ഒരു കാലത്തും സ്വീകാര്യമല്ല. അതിനെതിരെ ഞങ്ങളെ പോലെയുള്ള സാമൂഹ്യ സംഘടനകളും മറ്റും പ്രതിഷേധിക്കും, ചോദ്യം ചെയ്യും എന്ന് പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.